ചാമക്കാൽ ജി എൽ പി സ്കൂളിൽ തയ്യാറാക്കിയ കുട്ടിക്കവല കാണാൻ വയക്കര ജി യു പി സ്കൂളിലെ മൂന്നാം ക്ലാസ് വിദ്യാർത്ഥികളെത്തി. സുരക്ഷിത നാളേക്കായി എന്ന പാഠഭാഗത്തിലെ പഠന പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് ഇത്തരമൊരു സൗഹൃദ സന്ദർശനം ഒരുക്കിയത്. ഗതാഗത നിയമങ്ങൾ പഠിക്കുന്നതിനായി പയ്യാവൂർ ചാമക്കാൽ ജി എൽ പി സ്കൂളിൽ തയ്യാറാക്കിയ മാതൃകാ റോഡായ കുട്ടിക്കവല കാണാൻ വയക്കര ജി യു പി സ്കൂളിലെ മൂന്നാം ക്ലാസ്സിലെ കൂട്ടുകാരുമെത്തി. സുരക്ഷിത നാളേക്കായി എന്ന പാഠഭാഗത്തിലെ പഠന പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് ഇത്തരമൊരു സൗഹൃദ സന്ദർശനം ഒരുക്കിയത്. സുരക്ഷിത മാർഗ പദ്ധതിയുടെ ഭാഗമായി ട്രാഫിക് വാരാചരണത്തിൽ വിവിധ പ്രവർത്തനങ്ങൾ ചാമക്കാൽ സ്കൂളിൽ സംഘടിപ്പിക്കുന്നുണ്ട്. കുട്ടിക്കവലയിൽ വാഹനമോടിച്ചും ട്രാഫിക് നിയമങ്ങൾ അനുഭവിച്ചറിഞ്ഞും സ്കിറ്റുകളും കലാപരിപാടികളും അവതരിപ്പിച്ചും വിദ്യാലയ സന്ദർശനം കുട്ടികൾ മികച്ച അനുഭവമാക്കി. പ്രവർത്തനങ്ങൾക്ക് സ്കൂൾ പ്രധാന അധ്യാപകൻ E P Jayaprakash, Josmi Jose, mother P T A president Soumya Dinesh, E P Suresh Babu, K K Anitha, M D Madhusoodanan, P Shilpa, T V Deepa എന്നിവർ നേതൃത്വം നൽകി.
ചക്രവർത്തി സ്ഥാപിച്ച ഒരു സ്തംഭമുണ്ട്, ഇപ്പൊ ഉണ്ട്. അതിന്റെ ചിത്രമായി അതിൽ കുതിരയുണ്ട്, അതെല്ലാം ഉണ്ട്, പിന്നെ മറ്റു കാളയെല്ലാം ഉണ്ട്. പിന്നെ ഇതിന് നടുക്കൊരു ചക്രമുണ്ട്, കാണണ്ട. ഇതിന് പറയുന്ന പേരാണ് അശോക ചക്രം. വണ്ടീന്റെ മുറി ഒരാൾ ചാടി ചോദിക്കും, ഞാനിത് കാണുവാ ഇല്ല, എന്നാ പറ്റുക? അയാളെ തട്ടിക്കും. ഒരു സെക്കൻഡേ കൊണ്ട് ഒരു സെക്കൻഡ് കൊണ്ട് വണ്ടി പതിനേഴ് മീറ്റർ പോകുന്ന പറയുന്നത്. ഒരു സെക്കൻഡ് കൊണ്ട്.